ഈ ഒരു ഫ്രിഡ്ജ് ബോക്സിൽ കുറച്ചധികം കുഞ്ഞുങ്ങൾ ബ്രീഡായി കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ റെഡ് ഡ്രാഗനാണ് ബ്രീഡായി കിടക്കുന്നത്. ഇവന്മാരെ നമ്മ ഇന്നൊരു ചെറിയൊരു ബേസണിലേക്ക് ആക്കാൻ പോണ്ടാ. ഈ ഒരു ഫ്രിഡ്ജ് ബോക്സിൽ തന്നെ ഇവന്മാരിട്ടാൽ ഇവന്മാരെ പാരൻസ് തന്നെ ഇവന്മാരെ കഴിച്ച് തീർക്കുണ്ടാ. നമ്മളൊരു അഞ്ച് ഫീമെയിലിനെയും ഒരു നാല് മെയിലിനെയാണ് ഈ ഒരു ഫ്രിഡ്ജ് ബോക്സിൽ കീപ്പ് ചെയ്തേക്കണം കേട്ടോ. നമുക്ക് കുറച്ചധികം കുഞ്ഞുങ്ങളെ തന്നെ ഈ ഒരു ഫീമെയിൽസ് തന്നിട്ടുണ്ട് കേട്ടോ. നമ്മ ഈ ഒരു ഫ്രിഡ്ജ് ബോക്സിൽ കുറച്ചധികം ഫോക്സ് ടെയിൽ പോലത്തെ ലൈഫ് പ്ലാന്റ്സുകൾ നമ്മ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ കഴിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു പ്ലാന്റ്സ് നമ്മ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇതിലുള്ള കുഞ്ഞുങ്ങളൊക്കെ നമ്മ ചെറിയൊരു ബേസണിലേക്കാണ് കേട്ടോ ഇപ്പോൾ മാറ്റാൻ പോണത്. അധികം കുഞ്ഞുങ്ങളൊന്നുമില്ല, ഒരു പതിനഞ്ച് പതിനഞ്ചിനടുത്ത് കുഞ്ഞുങ്ങൾ ഈ ഒരു ഫ്രിഡ്ജ് ബോക്സിലുള്ളൂ കേട്ടോ. എന്നാലും നമ്മ ഈ ഒരു കുഞ്ഞുങ്ങളെ ചെറിയൊരു ബേസണിലേക്ക് മാറ്റി അവർക്ക് നല്ലപോലെ ലൈഫ് ഫീഡ് ഫീഡ് ചെയ്ത് നല്ലൊരു വളർച്ചയ്ക്ക് ഇവന്മാരെത്തിക്കണം കേട്ടോ നമുക്ക്. അതിനു വേണ്ടിയാണ് നമ്മ ബേസണിലേക്ക് ആക്കാൻ പോണത് കേട്ടോ. ഈ ഒരു ഫ്രിഡ്ജ് ബോക്സിൽ തന്നെ ഇവന്മാരെ നമ്മ ഇടാണെങ്കിൽ ഇവർക്ക് നല്ലൊരു വളർച്ച കിട്ടണമെന്നില്ല. ഈ ഒരു പേരൻസ് തന്നെ ഈ ഒരു കുഞ്ഞുങ്ങളെ കഴിക്കാനും പിന്നെ നമ്മ ഈ ഒരു ഫ്രിഡ്ജ് ബോക്സിലേക്ക് ഇടുന്ന ഫുഡ് കുഞ്ഞുങ്ങൾക്ക് കിട്ടാതെ പേരൻസ് തന്നെ കഴിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതിനു വേണ്ടിയാണ് ഈ ഒരു കുഞ്ഞുങ്ങളെ നമ്മ ചെറിയൊരു ബേസണിലിട്ട് ആദ്യത്തെ ഒരു പതിനഞ്ച് ദിവസം വളർത്തി വലുതാക്കാൻ പോണ കേട്ടോ. നമ്മളപ്പോൾ ദേ ഈ ഒരു കുഞ്ഞുങ്ങളെ ഇടാൻ വേണ്ടിയിട്ടുള്ള ടാങ്ക് നമ്മ സെറ്റ് ചെയ്യണം കേട്ടോ. വെള്ളം എന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളം നമ്മ എടുത്തിട്ടുള്ളൂ. ഈ ഒരു ബേസന്റെ അര പോലും അര അരഭാഗം പോലും നമ്മ വെള്ളം എടുത്തിട്ടില്ല കേട്ടോ. അതിലേക്ക് നമ്മ കുറച്ച് വാഴയില വാഴയില എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് പീസ് മാത്രം ഈ ഒരു ബേസണിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഇൻഫ്യൂസോറിയ ഫോമായിട്ട് ഈ ഒരു കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയാണ് നമ്മ ഈ ഒരു വാഴയില ഇട്ട് കൊടുത്തേക്കണത് കേട്ടോ. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇതേണ്, കുറച്ച് കുഞ്ഞുങ്ങളുള്ളൂ, ഒരു പതിനഞ്ചിനടുത്ത് കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മ ഈ ഒരു ചെറിയ ബേസൺ എടുത്തതും അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. കുറച്ച് കുഞ്ഞുങ്ങളുള്ള കാരണമാണ് ഈ ഒരു ചെറിയൊരു ബേസൺ നമ്മൾ എടുത്തേക്കണത് കേട്ടോ. അപ്പം ഈ ഒരു ബേസണിലേക്ക് നമ്മ ഈ ഒരു കുഞ്ഞുങ്ങളെ ഇട്ട് കൊടുക്കാൻ പോകും കേട്ടോ. ഈ ഒരു കുഞ്ഞുങ്ങൾ ഇനി ഒരു പതിനഞ്ച് ദിവസം ഈ ഒരു ചെറിയ ബേസണിലായിരിക്കും വളർന്ന് വരാൻ പോണത് കേട്ടോ. നല്ലപോലെ നമ്മ മൊയിനെയും പിന്നെ ഒരു പത്ത് ദിവസം പത്ത് ദിവസം മൊയിനെ ഫീഡ് ചെയ്തിട്ട് നമുക്ക് പെല്ലറ്റ് ഫുഡ് പയ്യെ പയ്യെ കൊടുത്ത് തുടങ്ങാവുന്നതാണ് കേട്ടോ. കുഞ്ഞുങ്ങളപ്പം എല്ലാവരും സേഫായിട്ട് ഒരു ചെറിയ ബേസണിലിട്ട് വളർത്ത ബ്രീഡായ കുഞ്ഞുങ്ങളെ ഒരിക്കലും പേരൻസിൻ്റെ ഒപ്പം ഇടാതിരിക്കുക കേട്ടോ. അപ്പം അടുത്ത വീഡിയോ കാണാം. ബൈ.